സിനിമ കഴിഞ്ഞാൽ മോഹൻലാലിന് ഏറെ ഇഷ്ടമുള്ള കാര്യങ്ങളാണ് പാചകം ചെയ്യുന്നതും യാത്ര ചെയ്യുന്നതും. സമയം കിട്ടുമ്പോഴെല്ലാം ഒരുപാട് യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളാണ് മോഹൻലാൽ. എല്ലാ വർഷവും പുതിയ പുതിയ രാജ്യങ്ങളിലേക്ക് കുടുംബത്തിനൊപ്പവും സുഹൃത്തുക്കൾക്കൊപ്പവുമെല്ലാം നടൻ യാത്രകൾ പോകാറുണ്ട്. സിനിമയിൽ വന്നില്ലായിരുന്നുവെങ്കിൽ താനും പ്രണവിനെപ്പോലെ ഒരു സഞ്ചാരിയായി മാറുമായിരുന്നുവെന്നും താരം പറഞ്ഞിട്ടുണ്ട്. വളരെക്കാലം സ്ത്രീയായിട്ടാണ് താൻ പുറം രാജ്യങ്ങളിൽ ജീവിച്ചതെന്ന് നടൻ പറയുന്നു. അമേരിക്കൻ യാത്രാ അനുഭവങ്ങളെക്കുറിച്ചുള്ള ചോദ്യത്തോട് പ്രതികരിക്കുകയായിരുന്നു നടൻ. ഒരു സമയത്ത് ഏറ്റവും മോശം നഗരമായിരുന്നു ന്യൂയോർക്ക്. ആ സാഹചര്യം ഇപ്പോൾ മാറി. വെളിനാടുകളിലേക്കുള്ള യാത്രകൾക്കിടയിൽ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇന്ത്യക്ക് പുറത്ത് ഒരു സ്ത്രീയായിട്ടാണ് ഞാൻ ജീവിച്ചതെന്ന് പറയാം. കാരണം എൻ്റെ പാസ്പോർട്ടിൽ സെക്സ് എന്നുള്ളിടത്ത് എമ്മിനു പകരം എഫ് എന്നായിരുന്നു പ്രിന്റ് ചെയ്തിരുന്നത്. അതൊരു വലിയ മിസ്റ്റേക്ക് തന്നെയാണ്. പക്ഷേ അറിയാതെ സംഭവിച്ചതാണ്. വളരെക്കാലത്തിന് ശേഷം ഒരാളാണ് ആ മിസ്റ്റേക്ക് കണ്ടുപിടിച്ചത്. മേജർ മിസ്റ്റേക്കാണ് സംഭവിച്ചതെന്ന് അയാളും പറഞ്ഞു. വളരെക്കാലം ഒരു സ്ത്രീയായിട്ടാണ് പുറം രാജ്യങ്ങളിൽ ജീവിച്ചതെന്ന് മോഹൻലാൽ പറയുന്നു.